ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന TB ജംഗ്ഷനെ കൈയൊഴിഞ്ഞ് പോലീസും. പലപ്പോഴും അതുവഴി കടന്നുപോകുന്ന യാത്രക്കാരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോ ആണ് ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഒരു പരിധിവരെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി യാത്ര സുഗമമാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി TB ജംഗ്ഷനിൽ ഉണ്ടായ ഗതാഗതക്കുരുക്ക് നിയന്ത്രിച്ചത് മൂന്ന് യുവാക്കൾ ചേർന്നാണ്. ജോബി ജോർജ്, ഡൈമിസ് പാലിശ്ശേരി, ജോപോൾ ജോസ് എന്നിവർ മണിക്കൂറോളം റോഡിലിറങ്ങി വാഹനങ്ങൾ നിയന്ത്രിച്ചതിനാൽ വൻ കുരുക്ക് ഒഴിവാക്കാനായി. Angamaly പട്ടണത്തിലെ പ്രധാന ജംഗ്ഷനാണ് TB junction. Traffic നിയന്ത്രണത്തിന് പോലീസിനെയോ ട്രാഫിക് വാർഡിനെയോ സ്ഥിരമായി ഇവിടെ നിയമിക്കാറില്ല. ദേശീയപാതയുടെ പ്രധാന ഭാഗങ്ങളിൽ മാത്രമാണ് ട്രാഫിക് നിയന്ത്രണത്തിനായി ഉദ്യോഗസ്ഥരുള്ളത്. പെരുമ്പാവൂർ ഭാഗത്തുനിന്നും അങ്കമാലിയിലേക്ക് വരുന്ന സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും ഉൾപ്പെടെ ഇതുവഴിയാണ് തിരിഞ്ഞു പോകുന്നത്. ഗതാഗത കുരുക്കിൽപ്പെട്ട് വാഹനയാത്രക്കാർ തമ്മിൽ ഇടയ്ക്ക് സംഘർഷവും ഉണ്ടാകാറുണ്ട്. TB ജംഗ്ഷനിൽ സ്ഥിരമായി ട്രാഫിക് നിയന്ത്രണത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.